നമസ്കാരം. എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവത്തിന് പറ നിറയ്ക്കുന്നത് കണ്ടിട്ടുള്ളവരാകാം നിങ്ങൾ. ദാരിദ്ര്യനാശനത്തിനും അഭിവൃദ്ധിക്കും സമ്പത്തിനും വേണ്ടിയെല്ലാമാണ് ക്ഷേത്രങ്ങളിൽ പറ വഴിപാടായി നടത്താറുള്ളത്. എന്നാൽ ഓരോ പറയ്ക്കും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഓരോ പറ വഴിപാട് ചെയ്യുമ്പോഴും അതിൽ നിന്നുണ്ടാകുന്ന ഗുണങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്ത പറനിറപ്പുകളും അവയുടെ ഗുണങ്ങളുമാണ് നാം ഇവിടെ പറയുന്നത്. ആദ്യമായി നെൽപ്പറ. നെൽപ്പറ വയ്ക്കുന്നത് ദാരിദ്ര്യമോചനത്തിന് ഉത്തമമാണ്. മഞ്ഞൾപ്പറയാകട്ടെ ഐശ്വര്യത്തിനു വേണ്ടിയും മലർപ്പറ വിദ്യാഭ്യാസത്തിനും വിദ്യയിൽ മികവ് നേടുവാനും സഹായിക്കുന്നു. അരിപ്പറയും ദാരിദ്ര്യമോചനത്തിന് ഉത്തമമാകുമ്പോൾ നാണയപ്പറ സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഗുണകരമാകുന്നു. കലഹജീവിതം പേറുന്നവർക്ക് കടുകുപറ ശാന്തി നൽകുന്നു. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്കാകട്ടെ ശർക്കരപ്പറ വഴിപാടായി നേരാവുന്നതാണ്. ശരീരത്തിന് ഏറെ ഗുണകരമായ എള്ള് ദീർഘായുസിനു വേണ്ടിയും കറുത്ത പൊന്നായ കുരുമുളക് ആരോഗ്യത്തിനു വേണ്ടിയും നേരാവുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് Niraparaകൾ നേർന്ന് ദേവീദേവന്മാരുടെ ആശീർവാദത്തിനായി ഈ വഴിപാടുകൾ നിങ്ങൾക്കുപകരിക്കും. നന്ദി.